ഹൃദയപരിപാലനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയും ഗ്ലെൻമാർക്കും വർക്കല ലയൺസ് ക്ലബ്ബും സംയുക്തമായി ലോക ഹൃദയ സംരക്ഷണ ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. വർക്കല ജനാർദ്ദനപുരം കിളിത്തട്ടുമുക്കിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോൺ കർമ്മം ഹൃദയാരോഗ്യ വിദഗ്ധൻ doctor P Chandramohan flag off ചെയ്തു. വാക്കത്തോൺ പാപനാശം ബീച്ചിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ പരിപാടി ഹോസ്പിറ്റൽ സെക്രട്ടറി സ്വാമി ഋതംഭരാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ഹാർട്ടിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ ഉടനെ ഏറ്റവും അടുത്തുള്ള ആരോഗ്യ പരിചരണ രംഗ ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. നമ്മുടെ ഒരു സെക്കൻഡ് നഷ്ടപ്പെടുന്നത് പോലും രോഗിയുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടാനും അങ്ങനെ പലപ്പോഴും കുടുംബം അനാഥമായി തീരാനും ഇടയായി തീരും. ഇതിലിപ്പോൾ മെസ്സേജായിട്ട് കൊടുക്കുന്നത് "Don't miss a beat" എന്നാണ്. ഹൃദയത്തിന്റെ ഒരു തുടിപ്പ് പോലും യാതൊരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ല. അതിനനുസരണമായ രീതിയിലുള്ള പരിചരണങ്ങൾ സമയബന്ധിതമായി ചെയ്യണം എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന ഇന്ന് ലോകത്തിന് നൽകിയിരിക്കുന്ന message.
Medical director S K Nishad ഹൃദയ സംരക്ഷണത്തെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു.
ഹൃദ്രോഗത്തിന് ജീവിതശൈലിയുമായി ബന്ധമുണ്ടെങ്കിലും ഹൃദ്രോഗം എന്ന് പറയുന്നത് രക്ത ഹൃദയത്തിന്റെ മസിൽ കോശങ്ങളിലേക്കുള്ള രക്തം പോ വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് കിട്ടാതെ വരുന്ന ഒരു അസുഖമാണ് കൊറോണറി ആർട്ടറി ഡിസീസ്. പക്ഷെ ഹൃദ്രോഗം എന്നൊരു വാക്കെന്ന് പറയുന്നത് ഹൃദയത്തിന്റെ മസിലിനെ അവ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളുണ്ട്, ഹൃദയത്തിന്റെ വാൽവുകളെ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളുണ്ട്, ഹൃദയത്തിന്റെ ഒരു കവറിങ്ങുള്ള പെരിക്കാർഡിയത്തിനെ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളുണ്ട്, ഹൃദയത്തിന്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ കണ്ടക്ഷൻ, ഹൃദയമിടിപ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പം ഹൃദ്രോഗം എന്ന് പറയുന്നത് ഒരു വലിയ കുറേ തരങ്ങളിലുള്ള അസുഖങ്ങളെ പ്രാധാന്യം അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു വാക്കാണ് ഹൃദ്രോഗം.
ലയൺസ് ക്ലബ്, യോഗ ക്ലബ് ഭാരവാഹികൾ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. നഴ്സിംഗ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, വിവിധ സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ T M T, echo, E C G, G R B S, uric acid, lipid profile എന്നീ ടെസ്റ്റുകൾ സൗജന്യ നിരക്കിൽ നടത്തി.